ഒരു ചിലന്തിയെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഹൃദയമിടിപ്പ് കൂടും, എനർജി കൂടുതലായിരിക്കും, അത് നിങ്ങളുടെ പ്രഷർ കൂടും. ഇത്തരം ആയിരിക്കാം ഒരു ഫ്രണ്ടൽ കോർട്ടക്സും അതുപോലെ തന്നെ അമിഗ്ഡാല എന്ന് പറയുന്ന ഒരു രണ്ട് പാർട്ട്. ഇത് മാത്രം വെച്ചുകൊണ്ട് നമുക്കിതിനെ വിശദീകരിക്കാൻ വേണ്ടി സാധിക്കും. സമയത്ത് ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളത് പിന്നെയായിരുന്നു ആലോചിക്കുന്നുണ്ടായിരിക്കും. തിരിച്ച് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെടുക്കുന്ന തീരുമാനം നല്ലതായിരിക്കാം. ഇങ്ങനെ വ്യക്തമായ ഷെഡ്യൂൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം നല്ല രീതിയിൽ തന്നെ വർക്കിംഗ് പ്രോപ്പറായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ എങ്ങനെയാണ് ഒരു ദിവസത്തെ കറക്റ്റായിട്ട് സ്ട്രക്ചർ ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക? മുമ്പ് പറഞ്ഞിട്ടുള്ള ഫ്രണ്ടൽ കോർട്ടക്സ്, അമിഗ്ഡാല, ഹിപ്പോകാമ്പസ്, ഈ സിസ്റ്റം ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഒരാൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പുള്ളിക്കാരന് വൈകുന്നേരം വരെ പുള്ളിക്കാരനെ നോക്കിയിരിക്കൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതാണ് ആക്ച്വലി ഈ ഒരു ചിത്രത്തിൽ കാണുന്നതായിരിക്കും. ഒരു ദിവസം ഉണർന്നു കഴിഞ്ഞാൽ ഒരുപാട് ബാധ്യതകളുണ്ടായിരിക്കാം. ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, ഫാമിലി കാര്യങ്ങളുണ്ടാവും, സോഷ്യൽ കാര്യങ്ങളുണ്ടായിരിക്കാം, അതുപോലെ ജോബ് സംബന്ധമായ കാര്യങ്ങളുണ്ടായിരിക്കാം. ഇതെല്ലാം തന്നെ ഒരു ഫില്ലായി കിടക്കുന്ന ഒരു രീതിയിലായിരിക്കാം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നുണ്ടായിരിക്കില്ല. I mean ഇന്ന് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഈ കാര്യങ്ങൾ ഓരോരോ സമയത്തേക്ക് നിങ്ങൾ അസൈൻ ചെയ്ത് അങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നെങ്കിൽ ഒരു സമയം ഒരു പ്രത്യേക ടാസ്ക് മാത്രമേ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രത്യേക കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവിടെ തീരുമാനം എടുക്കാൻ വേണ്ടി സാധിക്കും ചെയ്യും. അങ്ങനെയെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ള ഒരു 5ഓ 10ഓ ടാസ്കുകളാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒരു തവണ ചെയ്യുന്നതിനേക്കാൾ എത്രയോ പ്രാധാന്യമുണ്ട് അത് വ്യത്യസ്ത സമയങ്ങളിൽ നിങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടത് കൊണ്ടായിരിക്കാം. അപ്പൊ ഇവിടെ ഇതിന്റെ സയന്റിഫിക് ഫാക്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ നടക്കാനുള്ള കാരണം എന്നുള്ളത്. ഇവിടെ നമ്മുടെ തലച്ചോറിന്റെ രണ്ട് പാർട്ട് മാത്രമാണ് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒന്ന് ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ചിത്രത്തിൽ കാണുന്നുണ്ടായിരിക്കാം, ഒരു ഫ്രണ്ടൽ കോർട്ടക്സും അതുപോലെ തന്നെ അമിഗ്ഡാല എന്ന് പറയുന്ന ഒരു രണ്ട് പാർട്ട്. ഇത് മാത്രം വെച്ചുകൊണ്ട് നമുക്കിതിനെ വിശദീകരിക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഫ്രണ്ടൽ കോർട്ടക്സ് എന്നുള്ളത് തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന ഒരു അവയവമാണെന്നുണ്ടെങ്കിൽ അമിഗ്ഡാല എന്നുള്ളത് നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു പേടി, അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനം എന്തൊക്കെയാണോ അത് അമിഗ്ഡാലയായിരിക്കും എടുക്കുന്നുണ്ടായിരിക്കും. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കണ്ട് പേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ഓടും, അല്ലെങ്കിൽ നിങ്ങൾ ശങ്കിച്ച് നിൽക്കും, മിടിപ്പ് കൂടും. ഇത് അമിഗ്ഡാല എടുക്കുന്ന തീരുമാനമാണ്. പക്ഷേ ഈ ഫ്രണ്ടൽ കോർട്ടക്സ് തീരുമാനം എന്തായിരിക്കും? അതിനെപ്പറ്റി വിശകലനം ചെയ്ത് പഠിച്ചിട്ടായിരിക്കും ഈ ഫ്രണ്ടൽ കോർട്ടക്സ് തീരുമാനം എടുക്കുള്ളൂ. അതായത് ഫ്രണ്ടൽ കോർട്ടക്സിനോട് തലച്ചോറ് നോർമലി തലച്ചോറിന്റെ ചോദ്യം എന്താണ്, ഇനി എന്താണ്, എത്ര സമയമുണ്ട്, അത് എങ്ങനെ ചെയ്യും, ഇത്തരം ചോദ്യങ്ങൾ ഇങ്ങനെയാണ് നിങ്ങളെ മൈൻഡിലേക്ക് വരുന്നുണ്ടായിരിക്കുള്ളൂ. ഇതിനുള്ള തീരുമാനങ്ങളാണ് ഫ്രണ്ടൽ കോർട്ടക്സ് എടുത്തു കൊടുക്കുകയും ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു സ്പൈഡർ, ഒരു ചിലന്തിയെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കുമല്ലോ. ഈ പേടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടും, എനർജി കൂടുതലായിരിക്കും, അത് നിങ്ങളുടെ പ്രഷർ കൂടും. ഇത്തരം കുറെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു ഫിയർ ഫ്ലൈറ്റ് റെസ്പോൺസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളത് പിന്നെയായിരുന്നു ആലോചിക്കുന്നുണ്ടായിരിക്കുള്ളൂ. പക്ഷെ ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ എടുക്കുന്ന ആ ഒരു തീരുമാനം അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഒരു റെസ്പോൺസ് അത് തീരുമാനിക്കുന്ന ആരാണ്? ഈ അമിഗ്ഡാല എന്ന് പറയുന്നൊരു ഭാഗമാണ്. ഇവിടെ നിങ്ങൾ ചിത്രത്തിൽ കണ്ടാൽ മനസ്സിലാക്കേണ്ടതായിരിക്കും, ഒരു സ്പൈഡറിനെ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ, സ്പൈഡറിനെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു തലാമസിന്റെ ഭാഗത്ത് നിന്ന്, I mean കണ്ണിൽ നിന്ന് തലാമസിലേക്ക് പോയിട്ട് തലാമസിന്റെ ഭാഗത്ത് നിന്ന് അമിഗ്ഡാലയിലേക്കാണ് ആദ്യം എന്ത് കൊടുക്കല്, ഒരു ഇൻഫർമേഷൻ കൊടുക്കല്. അപ്പൊ ഈ അമിഗ്ഡാലയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അദ്ദേഹം പേടിക്കും, ടെൻഷനാവും, സ്ട്രെസ് വരും, ആങ്സൈറ്റി വരും. ഈ ഇത്തരം കാര്യങ്ങളാണ് ആദ്യ ഘട്ടത്തിൽ നടക്കല്. ഇതേ സമയത്ത് തന്നെ ഈ നമ്മുടെ തലാമസ് വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഇതേ സാധനത്തിൽ തന്നെ നേരെ എന്ത് ചെയ്യും, ഈ പറയുന്ന രീതിയിലേക്ക് തന്നെ നമ്മുടെ ഫ്രണ്ടൽ കോർട്ടക്സിലേക്ക് ഈ ഇൻഫർമേഷൻ കൊടുക്കും. അതേ പ്രകാരം ഫ്രണ്ടൽ കോർട്ടക്സ് ഇതിനെപ്പറ്റി ആദ്യം പഠിക്കും, എന്താണ് ഈ സാധനം, സ്പൈഡറാണ്. ഓക്കെ, സ്പൈഡർ ആണെങ്കിൽ ഈ സാധനത്തിന് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നമ്മളുടെ തലച്ചോറിൽ മെമ്മറി, നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഹിപ്പോ ക്യാമ്പസ് ആണ്. ഈ ഹിപ്പോ ക്യാമ്പസിന്റെ ഭാഗത്തേക്ക് പറഞ്ഞയക്കും, ഈ കാണുന്ന സാധനം എന്താണ്, മുന്നേ നീ കണ്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഹിപ്പോ ക്യാമ്പസ് പറയും, അതെ മുന്നേ ഇയാൾ കണ്ടിട്ടുണ്ട്, നാല് കാലുള്ള വ്യക്തി, ആ നാല് കാലുള്ള ഒരു ജന്തുവാണെങ്കിൽ അത് സ്പൈഡർ ആയിരിക്കാം അല്ലെങ്കിൽ ചിലന്തി ആയിരിക്കാം എന്നുള്ളത് പറയും. ഇത് കടിക്കാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ടോ? ഹിപ്പോ ക്യാമ്പസ് റീപ്ലൈ കൊടുക്കും, ഉപദ്രവിക്കാൻ സാധ്യതയില്ല, ഇത് ഇന്ന സ്പീഷീസിൽ പെട്ടതാണ്, അല്ലെങ്കിൽ ഇന്നതാണെങ്കിൽ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കുള്ളൂ. അടുത്ത ആക്ഷൻ കൊടുക്കും, ഇത്തരം ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, നീ മുന്നേ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങൾ ഹിപ്പോ ക്യാമ്പസ് കൊടുക്കും. ഇത് ഫ്രണ്ടൽ കോർട്ടക്സ് എന്ത് ചെയ്യും, ഇവിടുന്ന് ആക്ഷൻ എടുക്കാനുള്ള വർക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഫ്രണ്ടൽ കോർട്ടക്സ് മുന്നേ നടന്നിട്ടുള്ള അല്ലെങ്കിൽ നാം മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാനിനെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും, ഇതെന്ത് ചെയ്യും, അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അതിന് കൂടെ തന്നെ മുമ്പ് ആക്റ്റീവായിട്ടുള്ള പേടിപ്പിച്ചിട്ടുള്ള അമിഗ്ഡാല എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, ഈ അമിഗ്ഡാലനെ സപ്രസ് ചെയ്യുകയും ചെയ്യും. ഇത് സപ്രസ് ചെയ്തിട്ട് അദ്ദേഹത്തെ കുറച്ചും കൂടി റിലാക്സ് ആകും. അതായത് ഹാർട്ട് റേറ്റ് കുറച്ച് കൊടുക്കും, BP കുറച്ച് കൊടുക്കും, എനർജി കുറച്ച് കുറച്ച് കൊടുക്കും, അദ്ദേഹത്തെ കാമാക്കി മാറ്റുകയും ചെയ്യും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഒരുമിച്ച് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതായിരിക്കാം. ഫ്രണ്ടൽ കോർട്ടക്സും ഹിപ്പോ ക്യാമ്പസ്, ഓർമ്മ കെടുത്തുന്ന ഹിപ്പോ ക്യാമ്പസും അതുപോലെ തന്നെ പേടിയെ കൺട്രോൾ ചെയ്യുന്ന അമിഗ്ഡാലയും ഒരു instant decision making, instant problem solving. പെട്ടെന്ന് തന്നെ അദ്ദേഹം തീരുമാനമെടുക്കും, പെട്ടെന്ന് തന്നെ പല പ്രോബ്ലംസും അദ്ദേഹം സോൾവ് ചെയ്യും എന്ന് പറയാറുണ്ട്. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വഴികൾ ഭയങ്കരമായിട്ട് പ്രോപ്പറായി കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം, എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം പ്രോപ്പറായി കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മുമ്പിലുണ്ടാകുന്ന ഒരു ദിവസത്തെ പല വ്യത്യസ്തപരമായ ടാസ്കുകൾ ഉണ്ടായിരിക്കാം, ജോലികൾ ഉണ്ടായിരിക്കാം. ഈ ജോലികളെ വ്യക്തമായ രീതിയിലേക്ക് ഓരോ സമയത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യാം, അടുക്കി വെച്ച് കൊടുക്കുക.
ഓരോ സമയത്തും നിങ്ങൾ ആ ജോലികൾ ചെയ്ത് തീരുമാനമാക്കി കൺഫേം ആക്കി ഫൈനലൈസ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത ജോലി തുടങ്ങാം. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം അടുത്ത ജോലി തുടങ്ങാം. ഇങ്ങനെ ഇങ്ങനെ വ്യക്തമായ ഷെഡ്യൂൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം നല്ല രീതിയിൽ തന്നെ വർക്കിംഗ് പ്രോപ്പറായിട്ട് മാറുകയും ചെയ്യും. ഇതിന്റെ ബേസിൽ ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ദിവസത്തെ സ്ട്രക്ചേർഡ് ആയിട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ എന്തൊക്കെ എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളത്. I mean American Journal of Lifestyle മെഡിസിൻസിൽ അവർ പഠിച്ചിട്ടുള്ളത് lifestyle medicines managing disease of lifestyle, 2021 നൂറ്റാണ്ടിൽ ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗങ്ങൾ മാനേജ് ചെയ്യുന്ന കാര്യത്തെ സംബന്ധിച്ചുള്ള പഠനത്തിൽ അവർ കണ്ടെത്തിയിട്ടുള്ള കണ്ടെത്തൽ എന്നുള്ളത്, I mean structured daily routine, ഒരു ദിവസത്തെ കറക്റ്റ് സ്ട്രക്ചർ ആക്കിയിട്ടുള്ള റുട്ടീൻ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ട്രെസ് കുറവായിരിക്കും, ആങ്സൈറ്റി ബുദ്ധിമുട്ട് കുറവായിരിക്കും, അതുപോലെ തന്നെ ക്ഷീണം കുറവായിരിക്കും. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു ദിവസം ഫുൾ ടൈമായിട്ട് നല്ല രീതിയിൽ എനർജി എഫിക്കസി ഉണ്ടായിരിക്കും ചെയ്യും. രണ്ടാമതൊരു സ്റ്റഡി പറയുന്നത് ബിഹേവിയറൽ മെഡിസിൻ ആണ്. ഈ ബിഹേവിയറൽ മെഡിസിൻസിൽ പറയുന്നുണ്ട് ഈഗോ ഡിപ്രഷനും അതുപോലെ സെൽഫ് റെഗുലേഷൻ. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്ന സാധനമാണ് ഈഗോ എന്ന് പറയുന്ന ഒരു ഭാഗം. ഈ ഈഗോ സംബന്ധിച്ചുള്ള പഠനത്തിന് അവർ കണ്ടെത്തിയ പാർട്ടാണ് അൺസ്ട്രക്ചർഡ്, I mean ഒരു വ്യക്തത ഇല്ലാത്ത ഷെഡ്യൂൾ ചെയ്യാത്ത ദിവസമാണെങ്കിൽ അവരുടെ തീരുമാനങ്ങളിൽ തന്നെ ക്ഷീണം സംഭവിക്കും. അതുപോലെ തന്നെ അവരുടെ മെന്റൽ തലച്ചോറിന് ഓവർലോഡ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അവരുടെ മെന്റൽ ലോഡ് കൂടുന്നത് കൊണ്ട് തന്നെ അവരുടെ ആ ഒരു ഡിസിഷൻ എടുക്കാൻ എടുക്കുന്ന എനർജി അവർക്ക് കുറവായിരിക്കും. കാരണം രാവിലെ മേ ബി ഉണ്ടായിരിക്കാം, പക്ഷേ വൈകിട്ടാകുമ്പോഴേക്കും അവരുടെ എനർജി ക്രമാതീതമായിട്ട് കുറവുന്നുണ്ടായിരിക്കും. ഒരുപാട് പഠനങ്ങൾ ഇതിന്റെ ബാക്കിൽ നടന്നിട്ടുണ്ട്. ജേണൽ ഓഫ് ഒക്യുപ്പേഷണൽ ഹെൽത്ത് സൈക്കോളജിയിൽ പറഞ്ഞിട്ടുണ്ട്, സ്ലീപ്പ് ഹെൽത്ത് ജേണൽ സർക്കാരിൻ റുട്ടീനിൽ പറയുന്നുണ്ട്, entertainment of human circadian clock to daily schedule. I mean circadian clock, നമ്മുടെ ഒരു ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറയും. ഇതൊക്കെ തന്നെ നമ്മുടെ ഒരു ഡെയിലി ഷെഡ്യൂളിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ട് ഒരുപാട് പഠനങ്ങൾ പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞു നമ്മുടെ ആ ഒരു സിസ്റ്റം ഡിസിഷൻ മേക്കിംഗ് പ്രോപ്പർ ആക്കണമെങ്കിൽ ഒരു ദിവസത്തെ കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്യണം. ഈ കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്രയും ഗുണങ്ങളുണ്ടാവുന്നുള്ള ഒരുപാട് പഠനങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ എങ്ങനെയാണ് ഒരു ദിവസത്തെ കറക്റ്റായിട്ട് സ്ട്രക്ചർ ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക? അതിൽ 103-ാമത്തെ ആയത്തിൽ വ്യക്തമായിട്ട് തന്നെ അള്ളാഹു പറയുന്നുണ്ട്, indeed prayer has been decreed upon deliver at fixed time. നിസ്കാരം വിശ്വാസികൾക്ക് പ്രത്യേക സമയത്ത് ഫിക്സ്ഡ് ആയിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? അതായത് ഒരു ദിവസത്തെ കറക്റ്റായിട്ട് തന്നെ 5 വിഭാഗമായിട്ട് മാറ്റി തിരിച്ചുകൊണ്ടാണ് നിസ്കാരത്തെ നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ നിസ്കരിക്കണമെന്നും ആ സമയത്തിന് അത്രയും പ്രാധാന്യം ഉണ്ടെന്ന് പറയാനുള്ള കാരണം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പാർട്ടുണ്ട് ആക്ച്വലി. ഫജ്ർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് നമ്മൾ പറയാറുള്ളത് 5 മണി മുതൽ ഏതാണ്ട് ഒരു 7 മണി ഒരു 6:30 സമയത്തായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ളുഹർ നമസ്കാരം തുടങ്ങുന്ന സമയത്ത് 12:30 സമയത്തായിരിക്കും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അസർ നമസ്കാരം 4 മണിയാണെങ്കിൽ മഗ്‌രിബ് നമസ്കാരം 6 മണി, ഏഷ നമസ്കാരം 8 മണി, ഏതാണ്ട് ഒരു സമയം അറേഞ്ച് വെക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട ഒരു ലിസ്റ്റ് ഓഫ് ജോലികൾ ഉണ്ടായിരിക്കും. ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. ഒരു 10 ജോലികളുണ്ടെങ്കിൽ പുള്ളിക്കാരന് ഒരു സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ പറയാണ്, എനിക്ക് 10 ജോലികളുണ്ട്. നിസ്കാരത്തിനിടയിൽ പറയുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. അദ്ദേഹത്തെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എനിക്ക് 10 ജോലികളുണ്ട്. ഞാൻ ഒരു കാര്യം ചെയ്യും, 10 ജോലികളെ ഒരു 5 ഡിവൈഡ് ചെയ്തിട്ട് ഞാൻ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ ആദ്യം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 2 ജോലികൾ ഞാൻ ഈ പറയുന്ന ളുഹറിന് മുമ്പ് ചെയ്ത് തീർക്കുമെന്ന് പറയുകയാണ്. അങ്ങനെയെങ്കിൽ പുള്ളിക്കാരൻക്ക് ബാക്കിയുള്ള 8 ജോലികൾ അദ്ദേഹത്തെ ബാധിക്കുന്ന കാര്യമല്ല, കാരണം അത് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ളുഹർ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള രണ്ട് ജോലികൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ അടുത്ത 2 ജോലി ചെയ്യാൻ വേണ്ടി പോകുകയാണെന്ന് പറയാം. അത് കഴിഞ്ഞ് അസർ സമയത്തും ഇതേ പ്രകാരം തന്നെ ഞാൻ ളുഹർ നമസ്കാരത്തിൻ്റെ ശേഷം പറഞ്ഞിട്ടുള്ള ആ 2 ജോലികൾ ചെയ്ത് കഴിഞ്ഞ് പൂർത്തിയായി, അല്ലെങ്കിൽ കുറച്ചുകൂടി ബാക്കിയുണ്ട് അതും കൂടി ഫുള്ളാക്കണം. എന്നിട്ട് ഞാൻ 2 ജോലി അസറിൻ്റെ ഗ്യാപ്പിൽ ചെയ്യുന്നുണ്ട്. ഇത് പ്രകാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ 6 മണി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു പാർട്ട് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. 8 മണിയാകും കഴിഞ്ഞാൽ ഇത് ഇന്ന കൂടി ചെയ്ത് കഴിഞ്ഞു, ഇനി ഞാൻ ഇത് വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രയും കാര്യങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇനി നാളത്തെ ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലേക്കുള്ളൊരു സമ്മറി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം സ്ട്രക്ചറായി. അങ്ങനെയെങ്കിൽ നാം മുമ്പ് പറഞ്ഞിട്ടുള്ള ഫ്രണ്ടൽ കോർട്ടക്സ്, അമിഗ്ഡാല, ഹിപ്പോകാമ്പസ് ഈ സിസ്റ്റം റുട്ടീൻലി ഒരു നോർമൽ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കായിരിക്കും. അവർക്ക് ഒരു ക്ഷീണമോ കാര്യങ്ങളോ സംഭവിക്കില്ല. ഏത് ഉറക്കത്തിലും എഴുന്നേറ്റ് അദ്ദേഹത്തോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പോലും അദ്ദേഹം വൃത്തിക്ക് ആ കാര്യം പറഞ്ഞു കൊടുക്കും. കാരണം അദ്ദേഹത്തിന് ആ സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഒന്നും കൂടി വിശദീകരിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സുബഹി നമസ്കാരം 5 മണി രാവിലെ 5 മണിയാവുമ്പം 12:30 സമയം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗ്യാപ്പിൽ ഒരുപാട് സമയം കാണുന്നുണ്ടല്ലോ, അതിനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു സുന്നത്ത് നമസ്കാരം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ളുഹ നമസ്കാരം. ഡിവൈഡ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നണമെങ്കിൽ നീ ളുഹയുടെ കാര്യത്തിൽ കൂടി എന്നോട് നീ സംസാരിക്കാൻ വന്നുകൊണ്ടു എന്നുള്ളൊരു വാക്കാണ് ആക്ച്വലി ആ ഒരു ളുഹ നമസ്കാരത്തിൽ വരുന്നത്. പിന്നെ ളുഹർ കഴിഞ്ഞു, അസർ കഴിഞ്ഞു, മഗ്‌രിബിനൊക്കെ ഒരുപാട് കുറച്ച് സമയങ്ങൾ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബഹി നമസ്കാരത്തിന്റെ ഗ്യാപ്പിൽ ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് കൊടുത്തു? ഒരു വിത്ര നമസ്കാരം കൊടുത്തു, തഹജ്ജുദ് നമസ്കാരം കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ദിവസം നിന്റെ ഓരോരോ ചില ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നീ എന്നോട് സംസാരിച്ചുകൊണ്ടു ആ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ അള്ളാഹു അക്ബർ ഹയ്യാല സ്വലാ എന്ന് പറഞ്ഞ രീതിയിലേക്ക് നിന്നെ വിളിപ്പിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഞാൻ തൊട്ട് മുന്നേ നമ്മുടെ നമസ്കാരത്തിന്റെ ഇൻട്രോ വീഡിയോയിൽ ഞാൻ പറഞ്ഞ സമയത്ത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഭൗതികമായ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഈ പാരത്രികമായ കാര്യങ്ങളിലേക്കുള്ളത് ശ്രദ്ധ പോകുന്നത് ഒരിക്കലും തന്നെ അതിന് വേണ്ടിയിട്ടല്ല നമ്മുടെ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ആർക്ക് വേണ്ടിയിട്ടാണ് നമസ്കാരം എന്നുള്ള ചോദ്യത്തിനുള്ളൊരു ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ വീഡിയോ സീരീസ് ഞാൻ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നമസ്കാരം പടച്ചവന് ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം. നമ്മുടെ നമസ്കാരം നമുക്ക് വേണ്ടിയിട്ടാണ്. I mean അത് ചെയ്യുന്നത് പടച്ചവന് വേണ്ടിയിട്ടാണെങ്കിൽ അത് ആക്ച്വലി അതിൻ്റെ എഫക്റ്റ് കിട്ടുന്നത് നമുക്കാണ്. അത് എങ്ങനെ? അതിൻ്റെ ഒരു എഫക്റ്റ് ഭൗതിക ഈ പറയുന്ന ഈ കാലഘട്ടങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്, ഇതിൻ്റെ മറ്റൊരു എഫക്റ്റ് നമ്മുടെ പരലോക ജീവിതങ്ങളും കിട്ടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അത്രമാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ എന്തിനാണ് നിങ്ങൾ നിസ്കാരം ഇത്ര നിർബന്ധമാക്കി നിങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ സ്ട്രെസ്സ് ഇതെല്ലാം തന്നെ നോർമലാക്കി മാറ്റണം, റിലാക്സ് ആവണം എന്ന ഉദ്ദേശം കൊണ്ട് മാത്രമാണ് എന്നുള്ളതും കൂടിയാണ് ഇവിടെ.